ഉദകനിധി നടുവിൽ മരുവും ത്രികുടാദ്രിമേലുല്ലുങ്കിതബ്ദോ പവനാത്മജന്മന കനക ജനക നരപതി വരമകൾക്കും ദശാസ്യനും ചെമ്മേ വിറച്ചിതു വാമഭാഗം തുലോം. ജനക നരപതി ദുഹൃതുവരനും ദക്ഷാംഗവും ജാതനെന്നാകിൽ വരും സുഖദുഃഖവും തദനു കവികുലപതി കിട കടന്നിതു ലങ്കയിൽ താനതിസൂക്ഷ്മശരീരനായി രാത്രിയിൽ. ഉദിതരവ രവികിരണരുചി പൂണ്ടൊരു ലങ്കയിൽ ഒക്കെ തിരഞ്ഞേനൊരേടമൊഴിയാതെ ദശവദനമണി നിലയമായിരിക്കും മമ ദേവീരിപ്പേടമെന്നോർത്തു മാരുതി. കനകമണി നികര വിരചിതപുരിയിലെങ്ങുമേ കാണാഞ്ഞു ലങ്കാവചനമൂർത്തിയിടിനാൻ. ഉടമയോടോ അസുരപുരി കനുവിനോട് ചൊല്ലിയേൻ ഉദ്യാനദേശേ തിരഞ്ഞു തുടങ്ങിനാൻ. ഉപവനവും അമൃതസമസലിലയുതവാപിയും ഉത്തുംഗ സൗധങ്ങളും ഗോപുരങ്ങളും സഹജസുത സജീവ ബലപതികൾ ഭവനങ്ങളും സൗവർണശാലധ്വജ പതാകങ്ങളും ദശവദനമണിഭവന ശോഭ കാണും വിധൗ ദിക്പാലമന്ദിരം ധികൃതമായി വരും. കനകമണിരചിത ഭവനങ്ങളിലെങ്ങുമേ കാണാഞ്ഞു പിന്നെയും നീള നോക്കും വിധൗ കുസുമജയസുരഭിയൊടു പവനനദിഗൂഢമായി കൂടത്തടുത്തു കൂട്ടിക്കൊണ്ടുപോയുടൻ ഉപവനവും ഒരു തരുതരുപ്രഭരങ്ങളും ഉന്നതമായുള്ള ശിംശപാവൃക്ഷവും അതിനികടമഖില ജഗദീശ്വരി തന്നെയും ആശുകനാശു കാട്ടിക്കൊടുത്തിടിനാൻ. അനിലതര ചിഗുരവസനം പൂണ്ടു ദീനയായി മൈഥിലി താൻ കൃശഗാത്രിയായത്രയും ഭയവിവശമവനിയിലുരുണ്ടും സദാ ഹൃതി ഭർത്താവു തന്നെ നിനച്ചു നിനച്ചലം നയനൻ നയനജ നയനനജ നയനന്നജലൻ അനവരമു അനവരതം ഒഴുകി ഒഴുകിപ്പതി നാമത്തെ രാമ രാമേതി ജപിക്കയും നിശിചരികൾ നടുവിലഴലൊടു മരുവുമീശ്വരി സത്യസ്വരൂപിണിയെ കണ്ടു മാരുതി. വിടവിവര ശിരസി നിബിടൻ നിബിടഞ്ച നിബിടച്ചന്തർഗതൻ വിസ്മയം പൂണ്ടു മറഞ്ഞിരുന്നിടിനാൻ. ദിവസകര കുലപതി രഘുത്തമൻ തന്നെ ദേവിയാം സീതയെ സീതയെ കണ്ടു കവിവരൻ. കമലമകൾ അഖില ജഗദീശ്വരി തന്നുടൽ കണ്ടേൻ കൃതാർത്ഥോസ്മ്യഹം കൃതാർത്ഥോസ്മ്യഹം. ദിവസകര കുലപതി രഘുത്തമൻ കാര്യവും ദീനതയെന്നിയേ സാധിച്ചതിന്നു ഞാൻ.
രാവണന്റെ പുറപ്പാട്.
ഇതി ഫലവും അകതളിരിലോർത്തു കപിവരനിത്തിരി നേരമിരിക്കും ദശാന്തരെ. അസുരകുലവര നിലയനത്തിൻ പുറത്തു നിന്നാശു ചില ഘോഷശബ്ദങ്ങൾ കേൾക്കായി. ഹിമതമിതി സപതി കിസലയ ജയ നിലീനനായി കീഴവദേഹം മറച്ചു മരുവിനാൻ. വിബുധകുലരിപുദശമുഖൻ പരവത്രയും വിസ്മയത്തോട് കണ്ടു കപികുഞ്ചരൻ. അസുരസുര നിശിചരവരാംഗനാവൃന്ദവും അത്ഭുതമായുള്ള ശൃംഗാരവേഷവും ദശവദനൻ ദശവദനൻ അനവരതമഹതളിരിലുണ്ടുതൻ ദേഹനാശം ഭവിക്കുന്നതെന്നീശ്വര സകല ജഗദധിപതി സനാതനൻ സന്മയൻ സാക്ഷാൽ മുകുന്ദനെയും കണ്ടു കണ്ടു ഞാൻ. നിശിതതര ശര ശകലിതാംഗനായി കേവലേ നിർമ്മലമായ ഭഗവൽ പദാംബുജേ വരദനജനമരുമൃതാനന്ദപൂർണമാം വൈകുണ്ഠരാജ്യമെനിക്കൊന്നു കിട്ടുന്നു. അതിനു ബദസമയം ഇതമിതി മനസ്സി കരുതി ഞാൻ അംബോജപുത്രിയെ കൊണ്ടുപോന്നീടിനേൻ. അതിനുമൊരു പരിഭവമോടുഴറി വന്നീലവനായി ഉർവിനാശകാലം നമുക്കാഗതം. ശിരസി മമ ലിഖിതമിക മരണസമയം ദൃഢം ചിന്തിച്ചു കണ്ടാൽ അതിനില്ല ചഞ്ചലം. കമലജനമറിയരുത് കരുതുമളവേതുമേ കാലസ്വരൂപനാമീശ്വരൻ തന്മതം. സതതമഹതളിരിലിവ കരുതി രഘുനാഥനെ സ്വാത്മനാ ചിന്തിച്ചു ചിന്തിച്ചിരിക്കവേ കവികൾ കുലവരനവിടെ ആശു ചെല്ലും മുമ്പേ കണ്ടിതു രാത്രിയിൽ സ്വപ്നം ദശാനനൻ. രഘുജനന തിലകവചനേന രാത്രൗ വരും കശ്ചിൽ കവിവരൻ കാമരൂപാനുതൻ. കൃപയോടൊരു കൃമിസദൃശ സൂക്ഷ്മ ശരീരനായി കൃഷ്ണം പുരവര മനുഷ്യ നിശ്ചലം തരുനികരവര ശിരസി വന്നിരുന്നാദരാൽ താർമകൾ തന്നെയും കണ്ടു രാമോദന്തം. അഖിലം അവളോട് ബത പറഞ്ഞാൽ അടയാളവും ആശു കൊടുത്തുടൻ ആശ്വസിപ്പിച്ചു പോവും. അതുപൊഴുതിൽ അല്ലവൻ അറിവതിന്നു ഞാൻ ചെന്നു കണ്ടാതി വളർത്തുവാൻ വാങ്മയാസ്ത്രങ്ങളാൽ രഘുപതിയോടതവന ശേഷം അറിയിച്ചു രാമനുമിങ്ങു കോപിച്ചുടനെ വരും. രണശിരസി സുഖമരണമതിനിശിതമായുള്ള രാമശരമേറ്റെനിക്കും വരും ദൃഢം. പരമഗതി വരുവതിന് പരമൊരുപദേശമാം പന്താവിതു മമ പാർക്കയില്ലേതുമേ. സുരനിവകമതബലവശാൽ സത്യമായി വരും സ്വപ്നം ചിലർക്കോ ചില കാലമൊക്കണം. നിജമനസി ഫലവും ഇത് വിരവോട് നിരൂപിച്ചു നിശ്ചിത്യ നിർഗമിച്ചിടിനാൻ രാവണൻ. കനക മണിവലയ കനകാംഗതനൂപുര കാഞ്ചി മുഖാഭരണാരവമന്തികെ വിവശതര ഹൃദയമൊടു കേട്ടു നോക്കും വിധവും വിസ്മയമമ്മാറ് കണ്ടു പുരോഭുവി വിബുധരിപു നിശിചരകുലാധിപൻ നിശിചരകുലാധിപൻ തൻ വരവത്രയും ഭീതയായി വന്നതോ സീതയും.
കലി
ഉരസിജ ഊരു തുടകളാൽ മറച്ചാതി പൂണ്ടുത്തമാംഗം താഴ്ത്തി വേപതുഗാത്രിയായി നിജരമണ നിരുപമ ശരീരം നിരാകുലം നിർമ്മലം ധ്യാനിച്ചിരിക്കും ദശാന്തരെ. ദശവദനയുഗശര പരവശതയാസമം ദേവീ സമീപേ തൊഴുതിരുന്നീടിനാൻ. രാവണന്റെ ഇച്ഛഭംഗം.
അനുസരണ മധുരരസഭജന.